തൃക്കടീരി തിരുവളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ പകൽപൂരത്തോടെയുള്ള പ്രതിഷ്ഠാദിനവും താലപ്പൊലി മഹോത്സവവും ഫെബ്രുവരി അഞ്ച് വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് ഗജവീരന്മാർ, കാളവേലകൾ, തേര്, കലാരൂപങ്ങൾ എന്നിവ ക്ഷേത്രമുറ്റത്ത് അണിനിരക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
മുൻവർഷങ്ങളിൽ ദീപാരാധനയ്ക്ക് ശേഷം ആനപ്പൂരങ്ങൾ തൊഴുതുമടങ്ങുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ദേവസ്വം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം ദീപാരാധന കഴിഞ്ഞാകും മറ്റു പൂരങ്ങൾ തൊഴുതുമടങ്ങുക. ഫെബ്രുവരി അഞ്ചിന് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, പറയെടുപ്പ്, നവകം, പഞ്ചഗവ്യം എന്നിവ നടക്കും. പത്ത് മുപ്പതിന് ഗജപൂജയും ആനയൂട്ടും ഉണ്ടാകും. പതിനൊന്നിന് ഉച്ചപൂജയും പതിനൊന്ന് മുപ്പതിന് ശ്രീഭൂതബലി എന്നിവയും നടക്കും. ഉച്ചയ്ക്ക് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പാനയും തുടർന്ന് മേളം, തിറാപൂതൻ കളി എന്നിവയും അരങ്ങേറും. വൈകുന്നേരം നാല് മണിക്ക് ദേശവേലകൾ കാവിലെത്തും. രാത്രിയിൽ കളമ്പാട്ട്, ദീപാരാധന, അഷ്ടപതി, തായമ്പക എന്നിവയ്ക്ക് ശേഷം പുലർച്ചെ താലപ്പൊലി എഴുന്നള്ളിപ്പോടെ ആഘോഷങ്ങൾ സമാപിക്കും.
ഇത് നടത്താൻ വേണ്ടിയിട്ട് ഏതാണ്ടൊരു മൂന്ന് നാല് മാസത്തെ പരിശ്രമമാണുള്ളത്. ആ പരിശ്രമത്തിന്റെ ഫലമായി വേല കമ്മിറ്റികളെയൊക്കെ വിളിച്ചുകൂട്ടി മീറ്റിങ്ങുകൾ അവരെയൊക്കെ യോജിപ്പിച്ച് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ അടിച്ച് എല്ലാ വേലക്കാർക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വേലകൾ നടക്കുന്നത്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഇതുവരെ യാതൊരു കുഴപ്പമില്ലാതെ നടന്നു പോകുന്ന ഒരു വേലയാണ് തൃക്കടീരി തൃക്കടീരി പൂരം. വളരെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്. ഒരു അച്ചറകളോ ബഹളങ്ങളോ ഒന്നും ഉണ്ടാകാതെ നടക്കുന്നു. ആ ക്ഷേത്രത്തിന്റെ പരിപാവനമായ അന്തരീക്ഷത്തിന് അനുയോജ്യമായ രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ആനവേലയാണെങ്കിലും എല്ലാവരും ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ചു കൂട്ടി മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് നിബന്ധനകളൊക്കെ പാലിച്ച് പറയുന്ന ഇൻഷുറൻസ് രണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് അവർ പറഞ്ഞിരിക്കണമെങ്കിൽ പോലും അമ്പത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അവരെ അറിയിച്ചിട്ടുണ്ട്. കാരണം അഞ്ചാനയിൽ കൂടുതൽ വരും. അപ്പോൾ അതിന്റെ ഗവൺമെന്റ് നിയമം അനുസരിച്ച് മൃഗ ഡോക്ടർ വേണം, എലഫന്റ് സ്ക്വാഡ് വേണം, അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്തിട്ടുണ്ട്. നിയമപരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇനി അത് നടക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടത്താൻ വേണ്ടി ഉത്സാഹപ്പെടുന്നത് വേല കമ്മിറ്റിക്കാർ തന്നെ. അവരുടെ ഉത്സാഹമാണ് ഇത് ഭംഗിയാകുന്നതിന്റെ ഏറ്റവും വലിയ കാരണം. കൃത്യമായും അവരും അച്ചടക്കത്തോടെയും വൃത്തിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കലാപരിപാടികളിലും വേല കമ്മിറ്റി, ഇന്നത്തെ വേല പരിപാടി തന്നെ വടക്കുമുറി വേലയുടെയാണ്. നാളെ ഒരാൾ സ്പോൺസർ ചെയ്യുന്നു. മറ്റന്നാൾ നാലാം തീയതി പടിഞ്ഞാറ്റുമുറി വേലയുടെ വക നാടൻ പാട്ടാണ്. അങ്ങനെ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് വളരെ മാന്യമായ രീതിയിൽ ഒത്തൊരുമിച്ച് പോകുന്ന ഒരു വേലയാണ് നടക്കുന്നത്. തേരെന്ന് പറയുന്ന അവിടുത്തെ ചെട്ടിയാന്മാരുടെ ഒരു സമുദായമുണ്ട്. അവരുടെ ആ തെരുവിൽ നിന്നാണ് വേല വരുന്നത്. എല്ലാവരും നല്ല ഉത്സാഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതുവരെ യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ പോയിട്ടുണ്ട്. കൊല്ലവും അങ്ങനെ തന്നെ ആവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം അതിനുവേണ്ട മുൻകൂട്ടിയുള്ള അറേഞ്ച്മെന്റ്സുകളൊക്കെ ചെയ്തു കഴിഞ്ഞു.
വാർത്താസമ്മേളനത്തിൽ ആഘോഷ committee president P G Muraleedharan, secretary C N Gopalakrishnan, joint secretary P N Satheesan, Devaswom clerk B Harigovind എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.